കൂടുതലായിട്ട് പെൺകുട്ടികൾ കന്യാസ്ത്രീയാകാൻ പോകുന്നത് സീറോ മലബാർ സഭ അടക്കമുള്ള സഭകളിൽ ആൺകുട്ടികൾക്ക് വിവാഹത്തിന് പെൺകു പെൺകുട്ടികളെ കിട്ടുന്നില്ല എന്നൊരു കാരണമായി തീരുന്നുണ്ടോ?
ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. അതിന് മാത്രം പെൺപിള്ളേരൊട്ട് പോകുന്നുമില്ലല്ലോ. അപ്പം പെൺകുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണല്ലോ വൊക്കേഷനിൽ പോകുന്നത്. സീറോ മലബാർ സഭയിലെ ആൺകുട്ടികൾക്ക് വിവാഹപ്രായമെത്തിയിട്ടും കല്യാണം കഴിക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണങ്ങൾ മറ്റു പലതുമാണ്. നമ്മുടെ പ്രയോറിറ്റീസ് മാറുന്നു. കുടുംബത്തെക്കാളും നമ്മൾ സാമ്പത്തികമായ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. കുടുംബത്തിലെ പ്രാരാബ്ധങ്ങളെല്ലാം തീർന്നിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അങ്ങ് വിവാഹപ്രായം അങ്ങ് നീണ്ടുപോകുന്നു. വിവാഹപ്രായം നീണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും ഓരോ വ്യക്തിയുടെയും താല്പര്യങ്ങൾ മാറി വരുന്നു. അപ്പോൾ അയാൾക്ക് താല്പര്യമുള്ള ഇഷ്ടപ്പെടുന്ന ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനായിട്ട് സാധിക്കാതെ വരുന്നു. ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഒത്തിരി മിടുക്കരായ ചെറുപ്പക്കാരുടെ വിവാഹങ്ങൾ നടക്കാതെ വന്നിട്ടുണ്ട്. പിന്നെ ആൺകുട്ടികളുടെ എണ്ണം പെൺകുട്ടികളുടേതിനേക്കാളും ശരാശരി കൂടുതലാണോ എന്നുള്ളത് നമ്മൾ പഠിക്കണം.
ഈ ഒരു കാലഘട്ടത്തിൽ ദൈവവിളികൾ ധാരാളമായി കുറഞ്ഞു വരുന്നു എന്നൊരു തോന്നലുണ്ട്. സത്യത്തിൽ ദൈവവിളികൾ ഈ കാലഘട്ടത്തിൽ കുറവുണ്ടോ?
ദൈവവിളികളുടെ കുറവ് ഇപ്പം ഏറ്റവും അവസാനത്തെ കണക്കെടുപ്പ്, കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുമ്പോഴും നമുക്ക് വൈദികരുടെ ഓർഡിനേഷനിൽ നമുക്ക് കൂടുതലാണ് രേഖപ്പെടുത്തുന്നത്. സിസ്റ്റേഴ്സിൻ്റേത് ഗൺ ഒരു നേരിയ കുറവ് നമ്മൾ കാണുന്നുണ്ട്. ഏതാണ്ട് ഈ വർഷമാണെങ്കിലും സിസ്റ്റേഴ്സിൻ്റെ ദൈവവിളി കുറയുന്നു എന്ന് പറയുമ്പോഴും സീറോ മലബാർ സഭയിൽ മാത്രം അറുന്നൂറോളം പെൺകുട്ടികൾ സന്യാസ ജീവിതത്തിലേക്ക് ആഗ്രഹിച്ചു വന്നിട്ടുണ്ട്. അത് പല സന്യാസ സമൂഹങ്ങളിലായി പോയി. അതുകൊണ്ട് ചിലർക്ക് ഒരാൾ, രണ്ടുപേര് അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. പണ്ട് ഒരിടയ്ക്ക് വന്നതുപോലെ കൂട്ടമായിട്ട് ഇരുപതും മുപ്പതും പേരൊന്നും വരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും നേരിയൊരു കുറവ് പെൺകുട്ടികളുടെ വൊക്കേഷനിൽ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അതാണ് കഴിഞ്ഞ സിനഡിൽ ലഭിച്ച കണക്ക് പ്രകാരം നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കുക. അതൊരു സൂചനയാണ്. ഒരുപക്ഷെ ഇതിങ്ങനെ ഓരോ വർഷവും കഴിയുന്തോറും ഈ കുറവ് കൂടി വരാനായിട്ടാണ്, ദൈവവിളിയുടെ കുറവ് കൂടി വരാനായിട്ടാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നു.
അതിൻ്റെ ഒരു പിന്നിലെ പ്രധാന കാരണം എന്തായിരിക്കും? സഭയ്ക്കുള്ളിലെ പ്രശ്നങ്ങളാണോ ദൈവവിളിയുടെ ദൈവവിളി കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം?
സഭയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയും അത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുമായിരിക്കാം കുറച്ചൊക്കെ. പക്ഷേ എന്നാലും ദൈവവിളി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. സഭയിൽ ഒരു വൈദികനോ ഒരു കന്യാസ്ത്രീയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ സഭയിൽ കുറേ വൈദികർ കുഴപ്പമുണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അത് നേരിട്ട് ദൈവവിളിയെ ബാധിക്കണമെന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും മനുഷ്യൻ പള്ളിയിൽ വരുന്നതിന് വലിയ കുറവൊന്നുമില്ല. കാരണം അവരച്ഛനെയും കന്യാസ്ത്രീയും കണ്ടുകൊണ്ടൊന്നുമല്ലല്ലോ പള്ളി വരുന്നത്. അവർ സാധാരണ മനുഷ്യൻ്റെ ഒരു വലിയ വിശ്വാസം, അത് ദൈവമുണ്ട്, ദൈവം ഞങ്ങളെ കരുതുന്നുള്ളൊരു വിശ്വാസമാണ് അവരെ ദേവാലയത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ വിശ്വാസത്തിന് വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ചില മൂല്യങ്ങൾ, അതായത് എൻ്റെ ജീവിതം ഇതിനു വേണ്ടിയിട്ട് സമർപ്പിക്കേണ്ടതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ ദാർഢ്യം കുറഞ്ഞു വരുന്നുണ്ട് പൊതുവെ സമൂഹത്തിൽ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ദൈവവിളികളുണ്ടാകുന്നത്? ദൈവവിളി ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം മാതാപിതാക്കളുടെ ത്യാഗപൂർണമായ ജീവിതവും വിശ്വാസവുമാണ്. അതോടൊപ്പം ഒരു ഇടവക സമൂഹത്തിൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ വിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന മനുഷ്യരുണ്ടാകുമ്പോഴാണ് കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ദൈവവിളിക്ക് മൂല്യമുണ്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ഭൗതികമായ അതിജീവനം, ഭൗതികമായ സമൃദ്ധി മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ ദൈവവിളിയുടെ ജീവിതത്തിന് വലിയ വിലയില്ലാതായി മാറുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുടുംബങ്ങളിലൊക്കെ ആണെങ്കിലും പണ്ട് കാലത്ത് സ്വർഗത്തിൽ പോകണമെന്നും നന്നായിട്ട് ജീവിക്കണമെന്നും അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കണമെന്നൊക്കെയുള്ള സംസാരം കുടുംബങ്ങളിലൊക്കെ മാതാപിതാക്കളൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ പക്ഷേ എല്ലാവരും രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ എന്ന് പറയുന്നത് സ്വർഗത്തിൽ പോകണമെന്നൊന്നുമല്ല, അമേരിക്കയ്ക്ക് പോകാനും അതുപോലെ ഓസ്ട്രേലിയയ്ക്ക് പോകാനും ഒക്കെയാണ്. അതാണ് അവരുദ്ദേശിക്കുന്ന രക്ഷ. അപ്പോൾ അതൊരു വലിയ വ്യത്യാസമാണ്. നമ്മുടെ കുടുംബങ്ങളിലെ ഈ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ, നൽകപ്പെടുന്ന സന്ദേശങ്ങളിൽ ഒത്തിരി വ്യത്യാസം വന്നു. ഭൗതിക സമൃദ്ധി ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് മാറി. അതൊക്കെ ഈ ദൈവവിളി കണ്ടെത്തുന്നതിൽ നിന്ന് ചെറുപ്പക്കാരെ തടസ്സപ്പെടുത്തുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.